കുളത്തിലേക്ക് ഇറങ്ങിയാണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. കാരണം ഈ ഒരു കുളത്തിൽ നിന്നാണ് ദേവി ഉയർന്നു വന്നത് എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. രാഷ്ട്രീയക്കാരുടെ ഇഷ്ടക്ഷേത്രമാണ് പാലക്കാട്ടെ ഏമൂർ ശ്രീ ഭഗവതി ക്ഷേത്രം. പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ദിരാഗാന്ധി പ്രത്യേക താൽപ്പര്യമെടുത്ത് സന്ദർശിച്ച ക്ഷേത്രമാണിത്. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിന്റെ ഉത്ഭവം ഇവിടുത്തെ പ്രതിഷ്ഠയിൽ നിന്നാണെന്ന ഒരു രാഷ്ട്രീയ ഐതിഹ്യവും നിലവിലുണ്ട്. കൈപ്പത്തിയാണ് പ്രതിഷ്ഠയെങ്കിലും ക്ഷേത്ര കവാടത്തിൽ കൈപ്പത്തിക്കൊപ്പം താമരയും നക്ഷത്രവുമൊക്കെ കാണാം. അതുപോലെ തന്നെ ജാതിഭേദമന്യേ എല്ലാ മതസ്ഥരും ഗ്രൂപ്പ് ഭേദമന്യേ എല്ലാ പാർട്ടിക്കാരും ഇവിടെ എത്തുന്നുമുണ്ട്. അതിൽ പേര് പുറത്തു പറയാൻ താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികളും പറയുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ രാഹുൽ മാങ്കൂട്ടത്തിലും രമ്യ ഹരിദാസുമെല്ലാം ഇവിടെ എത്തിയിരുന്നു. പുരാതന ക്ഷേത്രമാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി സന്ദർശിച്ചതോടെയാണ് ഏമൂർ ക്ഷേത്രം രാഷ്ട്രീയ മണ്ഡലത്തിൽ ശ്രദ്ധ നേടുന്നത്. ഇന്ദിരാഗാന്ധി ഒപ്പിട്ട വിസിറ്റേഴ്സ് ബുക്ക് ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം വന്നത് ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ നിന്നാണോ? അക്കാര്യം കൃത്യമായി പറയാവുന്ന ഒരാൾ പാലക്കാട്ടുണ്ട്. ഇന്ദിരാഗാന്ധി സന്ദർശനം നടത്തിയപ്പോൾ അന്ന് അവർക്കൊപ്പം ഉണ്ടായിരുന്ന പാലക്കാട്ടെ M P V S Vijayaraghavan, അദ്ദേഹമാണ് ഇന്ദിരാഗാന്ധിയെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയിച്ചതും അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും. ഇന്ദിരാഗാന്ധി എൺപത്തിരണ്ടില് കൈപ്പത്തി ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആളാണ് താങ്കൾ. കൈപ്പത്തി ക്ഷേത്രത്തിൽ വന്ന ശേഷമാണ് ഈ ചിഹ്നം ഇന്ദിരാജി സ്വീകരിച്ചതെന്നുള്ള രീതിയിലൊക്കെ വാർത്തകളെ കാണാറുണ്ട്. അതിലെത്രത്തോളം ഒരു വാസ്തവമുണ്ട്? അത് ശരിയാണോ?
അത് നൂറ് ശതമാനം തെറ്റാണ്. ഇത് ഇന്ദിരാജി വരുന്നത് എൺപത്തിരണ്ട് ഡിസംബർ പതിമൂന്ന് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് അതൊരു ഡോക്യുമെൻ്ററി എവിഡൻസ് നമുക്കുണ്ട്. അതിപ്പോൾ കളക്ടറേറ്റിൽ പോയാലും എവിടെ പോയാലും നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ അതിന് മുമ്പ് ഇന്ദിരാഗാന്ധി ചിക്കമംഗളൂർ ബൈ ഇലക്ഷനിൽ നിന്നു, അത് കൈപ്പത്തി ചിഹ്നത്തിലാണ്. പിന്നെ ഞാൻ ഉൾപ്പെടെ ഇന്ദിരാഗാന്ധി എൺപതിൽ ജയിച്ചു വന്ന് മൂന്ന് രണ്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വന്നത് കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിച്ചിട്ടാണ് വന്നത്.
ഇന്ദിരാഗാന്ധി ഇവിടെ വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
ഞാനൊരു ദൈവവിശ്വാസിയാണ്. അമ്പലത്തിൽ വന്നപ്പോൾ അവർ ഈ എമ്പളം വെള്ളിയിലുണ്ടാക്കിയത് എൻ്റെ കയ്യിൽ തന്നു, ആ കൈപ്പത്തി ചിഹ്നം തന്നു.
കൈപ്പത്തി ചിഹ്നം.
അതൊരു ബോക്സ് പോലെയാക്കി ഭംഗിയാക്കി തന്നു. ഇവിടെ വന്നു ഞാൻ ഇവിടെ കൊണ്ട് രണ്ട് ദിവസം ഞാൻ പിന്നെ ഡൽഹിക്ക് പോകുമ്പോഴാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി ഞാൻ മാഡത്തിനെ കാണാൻ വലിയൊരു ഇതോട് കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് ഒരു ഒരു ദൈവത്തിൻ്റെ വിഗ്രഹം കൈ കിട്ടിയ പോലെ ഇതാക്കി ആയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു പ്രാവശ്യം കാണാൻ വരണം. അപ്പോഴാണ് ഈ ഗ്രാമീണ കുടിവെള്ള പദ്ധതി, റൂറൽ വാട്ടർ സപ്ലൈ സ്കീം കേരളത്തിലാദ്യത്തെ നടത്തണം. അതിന് ചൂസ് ചെയ്തത് പാലക്കാട് ആണ് ചൂസ് ചെയ്തത്.
നാല് പഞ്ചായത്തിലാണ് അന്ന് കൊടുക്കാൻ പറ്റിയത്. ആ വാട്ടർ സപ്ലൈൻ്റെ ഉദ്ഘാടനവും അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി അമ്പല ദർശനം നടത്തി. ഞാൻ വിഗ്രഹം കൊണ്ട് പോയിട്ട് ഒരു മാസത്തിനുള്ളിൽ ഇവർ വരാനുള്ള ഏർപ്പാടായി.
കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം വന്നത് ഇവിടെ നിന്നല്ലെങ്കിലും ഇന്ദിരാഗാന്ധിക്ക് ഏമൂർ ഭഗവതിയോട് വലിയ ഭക്തിയായിരുന്നെന്നാണ് വി എസ് വിജയരാഘവന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. കൈപ്പത്തി പ്രതിഷ്ഠയായിട്ടുള്ള ഏക ക്ഷേത്രമെന്നാണ് ഏമൂർ ഭഗവതി ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ കൈപ്പത്തി പ്രതിഷ്ഠയായതിനു പിന്നിൽ തൻ്റെ ഭക്തനോടുള്ള ദേവിയുടെ വാത്സല്യം വ്യക്തമാക്കുന്നൊരു ഐതിഹ്യവുമുണ്ട്.
മലമ്പുഴ അക്കരെയുള്ള അകമലവാരം എന്ന സ്ഥലത്താണ് ഇതിൻ്റെ മൂലസ്ഥാനം.
ശക്തിർപ്രകൃതയോ പുരതോഭിമുഖം യാന്തി സ്തുവന്തി സ്തുതിഭിർവിഭും ഏവം ഹ്യനാദിനിധനോ ഭഗവാൻ കരുണീശ്വര കൽപേ കൽപേ സ്വമാത്മാനം വ്യൂഹ്യ ലോകാനവത്യജ.
അപ്പോൾ ഇവിടുന്നാണ് പൂജാരി അവിടെ പോയി പൂജ കഴിച്ച് വന്നത്. പ്രായം കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റാതായപ്പോൾ അദ്ദേഹം പ്രാർത്ഥിച്ചു, പൂജ മുടങ്ങുമോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ ഭഗവതി അദ്ദേഹത്തിന് രാത്രി അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു അശരീരി ഞാൻ സമീപത്ത് തന്നെ ഉണ്ട്.
ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതാ ദ്വാദശസ്കന്ധേ ആദിത്യവ്യൂഹ വിവരണം നാമ ഏകാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
അപ്പോൾ രാവിലെ കുളിക്കാൻ വന്നപ്പോൾ നമ്മുടെ ഇവിടെ കുളത്തിൽ രണ്ട് കൈ ഉയർന്നു വരുന്നതായി കണ്ടു. ആവേശത്തോടെ കയ്യെ ആ കയ്യിലെ കടന്ന് പിടിച്ചു. അങ്ങനെ അത് ശിലയായി മാറി എന്നാണ് പറയുന്നത്.
ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തോടെ ദേശീയ ശ്രദ്ധയിൽ തന്നെ ഏമൂർ ഭഗവതി ക്ഷേത്രമെത്തി. ഇപ്പോഴും കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം പേരാണ് ഇങ്ങോട്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥികളുടെയൊക്കെ ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയായി മാറിയിരിക്കുന്നു ഈ ക്ഷേത്രം.